ഞാൻ കുറേ ആഴ്ച ജെട്ടിന്ന് വരാം. അതിപ്പം ഞാൻ ജെട്ടി, നമ്മ എൻ്റെ കുടുംബശ്രീ കഴിഞ്ഞ് ജെട്ടീൻ്റെ മുകളിൽ വന്നേനു. ജെട്ടീൻ്റെ മുകളിൽ വരുമ്പോൾ കൂടെ ഞാൻ മോളീനും കൂട്ടും. ഞാൻ ചോദിച്ചിക്ക് വരുന്നോന്ന്. ഇപ്പോൾ കയ്യിൽ കല്യാണം കഴിഞ്ഞ് വന്നതേനു. അപ്പോൾ തളർന്നു പോയിന്ന് പറഞ്ഞ്. അപ്പോൾ മോളില്ലാത്തൊരു വിഷമമുണ്ട്. അപ്പോൾ ഞാനും മോളിയും ഇങ്ങനെ ഇരിക്കുന്നതേനു.
മോൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ഇത്. ഇതിപ്പം ഇവിടെ ഭയങ്കര വെയിലായിപ്പോയി. നല്ല പുഴയും കടലും ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. ഭയങ്കര വെയിൽ, നോക്കാനാകുന്നില്ല. ചന്ദ്രേട്ടനുണ്ട്.
ഹായ്.
തോണി, നമ്മൾ അമ്മൂനെ തോണി കയറ്റാന്ന് വിചാരിക്കുന്നുണ്ട്. ഒരിക്കൽ കയറ്റീന്, പക്ഷേ കുട്ടികളെയൊന്നും കാണുന്നില്ല. തോണി ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് ഇവിടെ. കുറേ മീൻ പിടിക്കാൻ പോകുന്ന തോണിയെല്ലാം, പക്ഷെ കാണുന്നില്ല. ഭയങ്കര വെയിൽ, വെയിലത്ത് ഒന്നും കാണുന്നില്ല. എല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. ഓൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇത്. ഇവിടെ ഞാനിങ്ങനെ നോക്കും, നമ്മളെ ഇത് എന്തെന്നേലും ഒച്ച് ഒച്ച് നടന്ന് പോന്നു നല്ല സുഖമായിട്ട്. ഒരു വലിയ അതിൻ്റെ കപ്പും കൊണ്ട് അതേടെ പോയി ജാ, എല്ലാവരും നടന്ന് പോയി തോന്നുന്നു. എടുക്കണമെന്ന് വെച്ചാൽ അന്നേരം വെയിലായിട്ട് അങ്ങനെ കാണുന്നുണ്ട്. ചെറുങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ മെല്ലെ മെല്ലെ പതുങ്ങി പതുങ്ങി നടക്കുന്ന കാണുന്നുണ്ട്. അവിടെ ഗ്രൗണ്ട് ആക്കിയിട്ട് അവിടെ ബോള് കളി കളിക്കും. ഫുട്ബോളാ ചാ? ഫുട്ബോളല്ലേ വോളിബോളോ? ഫുട്ബോൾ കളിയുണ്ട് അവിടെ. അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് പുഴേൻ്റെ മുക്കാൽ ഭാഗം മുനിസിപ്പാലിറ്റി കുട്ടികൾക്ക് കളിക്കുക, അതൊരു നല്ല കാര്യമാണ്. കാരണം കുട്ടികൾക്കൊന്നും ഇപ്പോൾ ആൺകുട്ടികൾക്കൊന്നും സ്കൂളും കഴിഞ്ഞാൽ പിന്നെ കളിക്കാനൊന്നൊരു സ്ഥലമില്ല. എനക്കൊന്ന് കുട്ടികളെല്ലാം മാറിപ്പോകുന്ന അതെല്ലാം കൊണ്ടായിരിക്കും. പണ്ടിങ്ങനെയല്ലല്ലോ. പണ്ട് സ്കൂളും കോളേജെല്ലാം പൂട്ടിക്കഴിഞ്ഞാൽ എല്ലാം വായനശീലങ്ങളുണ്ടാവും. അവിടെ തന്നെ ഒരു ക്ലബ്ബുണ്ടാവും. കുട്ടികൾക്കുള്ള നാടകവും പരിപാടി, കലാപരിപാടി ഉണ്ടാവും. കായികമായിട്ട് ഇവരെ കളി, ഫുട്ബോള്, വോളിബോള്, ക്രിക്കറ്റ് ഇതെല്ലാം കളി. ഇപ്പോൾ എവിടെയും സ്ഥലവുമില്ല. കുട്ടികളിങ്ങനെ ഒറ്റപ്പെട്ടിട്ടെല്ലാം തോന്നും ഇങ്ങനെ ലഹരിയിലേക്കെല്ലാം പോകുന്നതെല്ലാം. എനിക്ക് തോന്നുന്നു അങ്ങനെയായിരിക്കും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് കണ്ടിട്ട്. മുനിസിപ്പാലിറ്റി പുഴേൻ്റെ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം ഉണ്ടേനു അല്ലേ? ചാ, ഇപ്പം റെഡി ആയതല്ലേ?
എല്ലാം റെഡിയായി.
ആ, അമ്മു അങ്ങനെ സന്തോഷായാ?
ഓ, സന്തോഷായി.
ആ, അമ്മു കാണാത്ത അല്ലേ? അമ്മു ഇങ്ങനെ വെയിലായിട്ടല്ലേ ഇങ്ങോട്ട് ഇരുന്നിട്ട് ഇവിടെ ഇങ്ങനെ കാല് ഇങ്ങിട്ടിട്ട് ഇരുത്തിയിട്ട് അമ്മു ഇങ്ങനെ ഇരുന്നിട്ട് നോക്കുക ചെയ്യുക. നല്ല ഒരു ഇതങ്ങ് എനിക്ക് ഒന്നും എനിക്ക് എടുക്കുക കാണുന്നില്ല ഒരു വസ്തു. നല്ലൊരു സീനറിയാ.
എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും എല്ലാവരും. ഇതിന്റെ അപ്പുറം തന്നെയാണ് നമ്മളെ സ്റ്റാൻഡ് ബാങ്ക്. ഇവിടുന്ന് കാണാം ശരിക്കും കടൽ. ഇവിടുന്ന് ഞാൻ നിൽക്കുന്നിടത്തുനിന്ന് കടൽ ഇങ്ങനെ കാണുന്നുണ്ട്. കടൽ തിര ഇങ്ങനെ അടിച്ചടിച്ച് വരുന്ന കാണുന്നുണ്ട്. നിങ്ങൾ വരുന്നോ നീക്കുമ്പോൾ ഇത് കാണില്ലേ?
നിങ്ങൾ വരുന്നോ കാണാൻ?
അമ്മും അച്ഛനും ഇങ്ങനെ ഇരിക്കുന്ന. അച്ഛന്റെ ഓട്ടോ എല്ലാം പോയി. മോക്ക് വേണ്ടിയിട്ട് ഓട്ടോ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഓട്ടോനെ കാണുന്നുണ്ട് നിങ്ങൾ? അതാ ഓട്ടോ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾ പ്രാവിന്റെ അടുത്ത് കുറേ പ്രാവും ഇതെല്ലാം ഉണ്ട്. ആ മങ്ങി അല്ലേ?
സൂര്യൻ മങ്ങി.
ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ കയറിയിട്ടാന്ന്, ഇതാ തോണിയിൽ കയറിയിട്ട് പുറങ്കര അവിടെ ഇങ്ങനെ പോയിട്ട് കയറുക ചെയ്യുക. പക്ഷെ ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആ കടത്ത് റദ്ദാക്കിയിട്ടാണുള്ളത്. ഇവിടെ പാലം വരും, റോഡ് വരും എന്നെല്ലാം പറയുന്നുണ്ട്. എന്താണെന്നുള്ള അറിയില്ല. ഇവിടെയും ആ സ്ഥലമായിട്ട് ഒരു തോണി ബന്ധേനുള്ളത്. അതിപ്പം നിന്നിട്ടാണുള്ളത്. എവിടെയും പോകാൻ ആൾക്കാർക്കൊന്നും പോകാനൊന്നും ആകുന്നില്ല. ശരിക്കും പറയാൻ വെച്ചാൽ എനിക്ക് തോണി ഇളകുന്നുണ്ട് കാണുമ്പോൾ വിചാരിക്കുന്നത് എനക്കാ തലയിട്ടുന്നതെന്ന്. തോണി ഇങ്ങനെ പോകുന്നേരത്ത്. ആ നല്ല പക്ഷികളും. ഒത്തിരി സമയം പോകുന്നത് അറിയൂല ഇവിടെ വന്നാൽ. ഇപ്പം എത്രയായി സമയം ജാ? അങ്ങനെ കാണുന്നുണ്ട് നല്ല ഇവിടുന്ന്. ഇപ്പൊ കാടെല്ലാം വെട്ടി നല്ല
ഓപ്പറേഷൻ സിന്ദൂരയ്ക്ക് നേതൃത്വം കൊടുത്ത വനിതാ പൈലറ്റിനെ കാണാം.
എന്നാ ശരി എന്നറമ്മോ.
എന്നാ ശരി.
എന്താ വിമലേച്ചി, നിങ്ങൾ ഞങ്ങളെ മുമ്പിൽ വരുന്ന ഞാൻ കണ്ടിനെ. ഇവക്ക് ഇവിടെ കാണുന്നത് കുറേ സായില്ല കാണാത്ത. ഇല്ല, അങ്ങനല്ല, ആപ്പന്റെ ആടാ. അതല്ലേ ഇങ്ങോട്ട് വരാത്തേ. എന്നാ ശരി എന്നറമ്മോ.
എന്നാ ശരി.